ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് അമരമ്പലം യൂണിറ്റ് 3 മാസക്കാലം നീണ്ടുനിൽക്കുന്ന ഉണർവ്വ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഡിസംബർ 15-ന് ആരംഭിക്കും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഹാളിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഭാരവാഹികൾ അറിയിച്ചത്.
അമരമ്പലത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്ന ഏതൊരാൾക്കും കൂപ്പൺ ലഭിക്കും. ആഴ്ചതോറും നടക്കുന്ന നറുക്കെടുപ്പിൽ പ്രോത്സാഹന സമ്മാനങ്ങളും മാസത്തിൽ നടക്കുന്ന നറുക്കെടുപ്പിൽ ഗോൾഡ് കോയിനുകളും മൂന്നാമത്തെ മാസം നടക്കുന്ന ബമ്പർ നറുക്കെടുപ്പിൽ fridge, washing machine, TV, vacuum cleaner തുടങ്ങിയ ബമ്പർ സമ്മാനങ്ങളും വിതരണം ചെയ്യും. കച്ചവടത്തിൽ നിന്നും വരുന്ന വരുമാനത്തിന്റെ ഒരു വിഹിതം കിഡ്നി ഡയാലിസിസ് സെന്റർ പോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്നും പൊതുജനങ്ങൾ സമ്മാന പദ്ധതിയുമായി പരമാവധി സഹായിക്കണമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂണിറ്റ് യൂത്ത് വിംഗ് കമ്മിറ്റി ഈ വരുന്ന 15-ാം തീയതി മുതൽ ഒരു ഉണർവ് എന്ന ഒരു സമ്മാന പദ്ധതി ആരംഭിക്കുകയാണ്. നമ്മുടെ അങ്ങാടിയിൽ അനുഭവപ്പെടുന്ന കച്ചവട മാന്ദ്യത്തിന് ഒരു പരിഹാരം എന്നുള്ള നിലക്കും പുറത്തേക്ക് ആളുകൾ പോകുന്നത് തടഞ്ഞുകൊണ്ട് ഇവിടെ തന്നെ ആകർഷകമായ സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ട് മാസം തോറും സ്വർണ്ണ കോയിൻ നറുക്കെടുപ്പിലൂടെ നൽകിക്കൊണ്ടും 3 മാസം കഴിഞ്ഞാൽ ബമ്പർ സമ്മാനമായിട്ട് fridge, washing machine, gold coin, TV തുടങ്ങിയ സമ്മാനങ്ങളൊക്കെ നൽകിക്കൊണ്ട് കച്ചവട രംഗത്തെ ഒരു ഉണർവ് നൽകുന്ന ഒരു പദ്ധതിക്ക് ഈ 15-ാം തീയതി മുതൽ ആരംഭം കുറിക്കുകയാണ്.
KVVS ജില്ലാ general secretary M Kunhi Muhammad, unit youth president K Saleem Irumbuzhi, unit youth general secretary Shaji Saudi sign, unit secretary Niyas, youth unit vice president Naseer Loha തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.